മമ്മി ഞാൻ ഇറങ്ങാട്ടാ, ബബുവിനെ കൊണ്ടുപോണ്ട്. അപ്പോ ഞങ്ങള് Badminton കളിക്കാൻ പോവാണ്. വള്ളിക്കേസ് വന്നില്ല, വള്ളിക്കേസ് ടയേർഡാണ്. ശിങ്കാരി മഞ്ചാടി ഇല്ലേ, വന്നില്ലേ? ശിങ്കാരി കേറ്, ശിങ്കാരി സമയം പോണ്.
Hi.
കാല് മാറ്റ്. ബിബു ബെൽറ്റിട്ടെ. ഇത് നമ്മൾ താമസിക്കുന്ന നൈബർഹുഡാണ്. ഒരമ്മ പെറ്റ പോലത്തെ വീടുകളായിരിക്കും എല്ലാം. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവ് ഉള്ളൂ നമ്മൾ Badminton കളിക്കുന്നിടത്ത്. ഇൻഡോർ Badminton ആണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളാണത്. ഇത് ഒരു പബ്ലിക് സ്കൂളാണ്. ഇവിടുത്തെ സ്കൂളുകളെല്ലാം ഇങ്ങനെയായിരിക്കും, ചെറിയ ഹൈറ്റിലേക്ക് ഉണ്ടാവില്ല, ഓൾമോസ്റ്റ് ഇങ്ങനെ നീളത്തിലായിരിക്കും അത്. ഇതൊരു പ്രൈ നാട്ടിലെ നമ്മുടെ പ്രൈമറി സ്കൂളാണ്. പ്രൈമറി എലിമെൻ്ററി എന്ന് പറയും ഇവിടെ. അതായത് എട്ടാം ക്ലാസ് വരെ ഉണ്ടാവുള്ളൂ ഇവിടെ. എല്ലാ ഒരു വിഭാഗത്തിലുള്ളവർക്ക്, എല്ലാ റിലീജിയനിലുള്ളവർക്കുള്ള അഡ്മിഷനുള്ള പബ്ലിക് സ്കൂളാണത്. നമ്മുടെ കുട്ടികൾ പോകുന്നത് ഈ സ്കൂളിലല്ല, അവർക്ക് കാത്തലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വേറെ സ്കൂളുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ കുട്ടികളെല്ലാവരും പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലമെത്തി. ഇതിൻ്റെ പേരാണ് ആക്ടിവിറ്റി പ്ലെക്സ് എന്ന് പറഞ്ഞാണ്. ഇവിടെ പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ പൂളുണ്ട്, ജിം അവിടെ ഉണ്ട്, പിന്നെ അതുപോലെ ഇൻഡോർ Badminton, വോൾ വോളിബോള് അങ്ങനെയുണ്ട് എല്ലാത്തിനും. പിന്നെ ഡാൻസ് അക്കാദമി അല്ല, ഡാൻസ് റൂമുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് എബിൻ, അപ്പം നമ്മുടെ കൂടെ കളിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ ഇതാണ് ആക്ടിവിറ്റി പ്ലെക്സ്. ഇവിടെ ചെറിയൊരു കഫ്തീരിയ ഉണ്ട്. ഫാമിലി എല്ലാം വന്ന് അവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളിൽ കളിക്കുന്ന സ്ഥലം. നമ്മുടെ ടൈം സ്ലോട്ട് ഇരിക്കുന്നത് സെവൻ ടു എയ്റ്റ് ആണ്. നമ്മൾ അല്പം നേരത്തെ വന്നു ഒന്ന് വാമപ്പ് ആവാനൊക്കെ ആയിട്ട്. ഇവിടെ Badminton കോച്ചിങ് നടക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ കോർട്ട് നമുക്ക് മിക്കതും കോർട്ട് നമ്പർ ഫോർ ആണ് കിട്ടാറ്. യെസ്, നമ്മുടെ പുലിക്കുട്ടി ജിംസൺ തൃശ്ശൂരാരനാണ്, കൊരട്ടിയിലാണ് വീട്. റെഡി അല്ലേ? അപ്പൊ നമ്മളിത് നമ്മുടെ മുട്ടുകാലം നീ ക്യാപ്പും കാര്യങ്ങളെല്ലാം ഇട്ടു. ഇത് എല്ലാവരും റെഡി ആവേണ്ടിയിരിക്കുകയാണ്. ഇത് കുര്യ Smash player Ebin നേരത്തെ പരിചയപ്പെട്ടത്.
Yes, hello. Tactical player.
Ready അല്ലേ? സെറ്റ് അല്ലേ?
ഞാൻ പറഞ്ഞതറിയോ, ഞാൻ കൊണ്ടുവരുന്ന വെച്ചാൽ എൻ്റെ അടുത്തൊരു സ്റ്റാൻഡ് ഇരിപ്പുണ്ട്. ഇവിടെ വെച്ചിട്ട് അങ്ങ് എടുത്തിട്ട് ടക്കടക്ക ഷോട്ട് അടിക്കുന്ന മാത്രം കെട്ടി വെച്ചാൽ മതി.
ഇതിലേതാ നല്ല ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ട്രൈപോഡ്
One.
അപ്പൊ നമ്മുടെ കളി കഴിഞ്ഞപ്പോഴാണ് വള്ളിക്കേസുകൾക്ക് ചായ വേണമെന്ന്. ചിങ്കാരി ചായ വേണോ? ഏതാ വേണ്ടേ? അപ്പൊ നമ്മുടെ കളി സ്ഥലത്ത്, അതായത് വീടിന്റെ അടുത്ത് തന്നെയുള്ള സ്ഥലത്ത് ഒരു ടിം ഹോട്ടൻസിലാണ് പോണത്. അപ്പൊ ചായ മാത്രം മതിയില്ല എല്ലാവർക്കും?
I can.
I can take the order, please.
One large steep tea, triple triple, that's it.
Okay, driver, please.
Appa, Appa, Appa.
ആ ബേബു, ഒരു minute.
One cookie, one soda. For me. Appa, എനിക്ക് one cookie.
Cookie വേണ്ട ബേബു, ചായ മാത്രമേ ഉള്ളൂ. ബൈ. നിങ്ങളെ തല്ല് പിടിച്ചാ നീ കൊണ്ടുപോകില്ലേട്ടാ. തല്ല് പിടിച്ചു കഴിഞ്ഞാ മഞ്ചാടി ഇനി വീട്ടിലിരുന്നോട്ടാ.
Oh, no, no, no. Boss!
ബേബുവിനെ ഇറിറ്റേറ്റ് ചെയ്യണ എന്തിനാ? ബേബു വീട്ടിലിരുന്നോട്ടാ.
Fine, he was never supposed to come anyway.
Bebu വീട്ടിലിരുന്നോ, ഇനി ബേബുവിനെ കൊണ്ടുപോകില്ല Badminton. ഓക്കെ,
എന്നാ ടി വി ആണ്.
ആ വീട്ടിൽ പോയിന്ന് ടി വി കണ്ടോ? അവിടെ തല്ല് പിടിക്കണ എന്തിനാ മഞ്ഞയായിട്ട്?
അപ്പൊ ഇത് വാങ്ങിച്ചു വെച്ചോട്ടാ.
ഏതാ?
ഇത് അത്.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ Badminton കളി കഴിഞ്ഞു. അപ്പൊ നമ്മളത് വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ ഇനി വീട്ടിൽ കയറുന്നു, കുളിക്കുന്നു. അപ്പോൾ നമ്മുടെ ഗരാജ് നമുക്ക് പിന്നെ ഇവിടെ വണ്ടിയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാം, ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഗരാജിൻ്റെ ഉള്ളിലേക്ക് നോക്കണ്ട, ആകെ വൃത്തികേടാണ്. ഗൈസ്, നേരെ ചെല്ലുന്നു, കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടക്കുന്നു. ഓക്കെ, ഇവിടെ രാത്രി എട്ടരയാണ്. ഓക്കെ, എന്നാ ബൈ, സി യു.